രാജ്യാന്തര വിനോദസഞ്ചാര കേന്ദ്രമായ തേക്കടിയുടെ പ്രവേശന കവാടമാണ് കുമളി. ടൂറിസവും തോട്ടം മേഖലകളും സമ്പന്നമാക്കുന്ന കുമളി ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. 5 വർഷം ഭരണം കൈയാളിയ LDF വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി ഭരണം തുടരാൻ പ്രചരണം ശക്തമാക്കുമ്പോൾ ഭരണം തിരിച്ചുപിടിക്കാൻ UDF അണിയറ നീക്കം തുടങ്ങിക്കഴിഞ്ഞു. അക്കൗണ്ട് തുറക്കാൻ NDAയും പ്രചരണത്തിൽ സജീവമാണ്.
തമിഴ് വംശജരും ഉത്തരേന്ത്യൻ വ്യാപാരികളും ഇതര സംസ്ഥാനക്കാരുമെല്ലാം ഇടകലർന്ന് താമസിക്കുന്ന കുമളി സംസ്ഥാനത്തെ ഏറ്റവും വലിയ പഞ്ചായത്തുകളിലൊന്നാണ്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലയിലെ പ്രധാന ടൗണും കുമളി തന്നെ. കഴിഞ്ഞ തവണ 20-ൽ 13 സീറ്റുകൾ നേടിയാണ് LDF അധികാരത്തിലെത്തിയത്. UDFിൽ കോൺഗ്രസിന് 7 സീറ്റുകളും. ആദ്യത്തെ 2.5 വർഷം CPMിലെ ശാന്തി ഷാജിമോനും തുടർന്നുള്ള 1.5 വർഷം CPIയിലെ രജനി ബിജുവും അവസാനത്തെ ഒരു വർഷം കേരള കോൺഗ്രസ് എമ്മിലെ ഡെയ്സി സെബാസ്റ്റ്യനും പ്രസിഡന്റായി. ലൈഫ് പദ്ധതിയിലൂടെ വീടുകൾ നൽകിയതും കുടിവെള്ള പദ്ധതികളും മാലിന്യ സംസ്കരണ പദ്ധതികളുമെല്ലാം LDF ഭരണസമിതിയുടെ പ്രധാന നേട്ടങ്ങളാണെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും LDF parliamentary party ലീഡറുമായ KM Siddique പറയുന്നു.
കുമളി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി സമാനതകളില്ലാത്ത വികസന പ്രവർത്തനമാണ് സംഘടിപ്പിച്ചത്. 139 കോടി 2,00,304 രൂപയുടെ വികസന പ്രവർത്തനം കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ ജനങ്ങൾക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിന്, റോഡുകളുടെ ഗുണനിലവാരം ഉയർത്തുന്നതിന്, എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി എല്ലാവർക്കും ഭവനം, എല്ലാവർക്കും ഭൂമി എന്ന ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ എടുത്ത് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ മുമ്പൊരിക്കലും ഒരു ഭരണസമിതിക്കും ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് നേതൃത്വം നൽകാൻ കഴിയും.
എന്നാൽ കഴിഞ്ഞ 5 വർഷത്തെ ഇടതുമുന്നണിയുടെ ഭരണം പരാജയമായിരുന്നുവെന്നും അഴിമതിയും ധൂർത്തുമാണ് നടന്നതെന്നും UDF panchayat അംഗം റോബിൻ കാരക്കാട്ട് ആരോപിച്ചു.
കുമളി ഗ്രാമപഞ്ചായത്തിൽ 5 വർഷക്കാലം അധികാരം പൂർത്തിയാക്കുന്ന ഇടതുപക്ഷ പഞ്ചായത്ത് ഭരണസമിതി തികഞ്ഞ പരാജയമായിരുന്നു എന്നുള്ളത് ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്കേവർക്കും അറിയാം. പഞ്ചായത്തിൽ പുതുതായി ഒരു വികസന പ്രവർത്തനങ്ങളും കൊണ്ടുവരുവാൻ ഇടതുപക്ഷ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. പഞ്ചായത്തിൻ്റെ ഫണ്ട് ധൂർത്തടിച്ചതല്ലാതെ പഞ്ചായത്തിൻ്റെ ഫണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുവാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. 6.5 കോടി രൂപ മുടക്കി സ്ഥലം വാങ്ങിയതുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 3.5 കോടി രൂപയോളമാണ് ഇടതുപക്ഷ പഞ്ചായത്ത് ഭരണസമിതി തട്ടിച്ചെടുത്തിട്ടുള്ളത്. അതുപോലെ ഏത് പദ്ധതി കൊണ്ടുവന്നാലും കൃഷിഭവനുമായി ബന്ധപ്പെട്ട് കാർഷിക മേഖലയിലെ പദ്ധതികൾ അതെല്ലാം വലിയ അഴിമതി നിറഞ്ഞ പദ്ധതികളായിട്ടാണ് മാറിയിട്ടുള്ളത്.
അതേസമയം ലൈഫ് പദ്ധതിയിൽ വീടുകൾ പൂർത്തീകരിക്കാൻ കഴിയാത്തതും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും കുടിവെള്ളക്ഷാമവുമെല്ലാം LDF ഭരണസമിതിയുടെ പരാജയമാണ് സൂചിപ്പിക്കുന്നതെന്ന് BJP Kumily panchayat committee president Babu Karikkuzhi പറഞ്ഞു.
LDF കഴിഞ്ഞ ഭരണസമിതി അധികാരം ഏൽക്കുന്ന സമയത്ത് നമുക്ക് ധാരാളം വാഗ്ദാനങ്ങൾ നൽകിയാണ് ഇവർ അധികാരത്തിൽ വന്നത്. പക്ഷേ അവർ പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നും അവരെ കൊണ്ട് നടപ്പാക്കാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പ്രധാനമായിട്ടുള്ള ഇത് പാർപ്പിട പദ്ധതി, അത് ലൈഫ് മിഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവർ നടപ്പാക്കിയ ഒരു വീടിൻ്റെ പണി പോലും പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല ഈ 5 വർഷത്തിനിടയ്ക്ക്. അതുപോലെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, പിന്നെ നമ്മുടെ റോഡിൻ്റെ സൈഡിൽ കൂടെ നടപ്പാത റെഡിയാക്കാമെന്ന് പറഞ്ഞ 66 സ്പ്രിംഗ് വാലി തൊട്ട് ഇങ്ങോട്ട് നമ്മുടെ KK റോഡിൻ്റെ സൈഡ് അവിടെ ഒന്നും റെഡിയാക്കിയിട്ടില്ല. പഞ്ചായത്തിൻ്റെ ഈ മാലിന്യ പ്രശ്നം അത് പൂർണ്ണമായിട്ട് പരിഹരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഒരു ചെറിയ മഴ പെയ്താൽ പോലും കുമളി ടൗണിൽ വെള്ളം കയറുന്നു. ആ വെള്ളക്കെട്ടിനൊരു പരിഹാരം കണ്ടിട്ടില്ല. കാരണം ഓടകളൊക്കെ ശുഷ്കിച്ചു പോയിരിക്കുന്ന കാരണം ഓടകളൊക്കെ കയ്യേറി നാട്ടുകാർ കെട്ടിടം പണിതിരിക്കുകയാണ്. അതിനൊന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടാകുന്നില്ല.
ജില്ലയിൽ ഏവരും ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ് കുമളി പഞ്ചായത്തിലേത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം മൂന്ന് മുന്നണികളും ആദ്യഘട്ട പ്രചരണം ശക്തമാക്കി കഴിഞ്ഞു. കരുത്തരായ സ്ഥാനാർത്ഥികളാണ് രംഗത്തുള്ളത്. സമൂഹ മാധ്യമങ്ങളിലടക്കം വാശിയേറിയ പ്രചരണങ്ങളാണ് നടക്കുന്നത്.